ചർച്ചകളിലൂടെ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന russia ukraine യുദ്ധം ഇപ്പോൾ പുതിയ ഭീതിയുടെ വാതിൽ കൂടി തുറന്നിരിക്കുകയാണ്. അടിയും തിരിച്ചടിയുമായി ഇരു രാജ്യങ്ങളും മുന്നേറുമ്പോൾ ആയുധബലം കൊണ്ടും അംഗബലം കൊണ്ടും തങ്ങളെ തൊടാൻ ആരുമില്ലെന്ന് അഹങ്കരിച്ചിരുന്ന റഷ്യയ്ക്ക് കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ് ukraine. റഷ്യയുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കെയാണ് ukraine തങ്ങളുടെ പൈലറ്റ് പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കരിങ്കടൽ തീരത്ത് നങ്കൂരമിട്ടിരുന്ന റഷ്യൻ അഭിമാനമായ മുങ്ങിക്കപ്പലിനെ കടൽ ഡ്രോൺ ഉപയോഗിച്ച് തകർത്തെന്ന് ukraine അവകാശപ്പെട്ടിരിക്കുകയാണ്. കരിങ്കടൽ തീരത്തെ റഷ്യൻ ശക്തികേന്ദ്രമായ നോവോറോസിസ്കിലെ അനേകം കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്ന നാവിക താവളത്തിലാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ഇതിൻ്റെ വീഡിയോയും പുറത്തുവിട്ടു കഴിഞ്ഞു. യുക്രൈൻ്റെ വാദം ശരിയാണെങ്കിൽ ഇത്തരത്തിലുള്ള ലോകത്തെ ആദ്യ ആക്രമണമാണിത്. യുക്രൈൻ്റെ ആക്രമണം russia സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുങ്ങിക്കപ്പൽ തകർന്നില്ലെന്നാണ് അവർ വാദിക്കുന്നത്. യുക്രൈൻ്റെ രഹസ്യ ഡ്രോണായ സബ് സി ബേബിയാണ് മുങ്ങിക്കപ്പലിനെ ആക്രമിച്ചത്. റഷ്യൻ അധിനിവേശത്തിന് ശേഷം വികസിപ്പിച്ച ഈ ഡ്രോണിൻ്റെ നിയന്ത്രണം യുക്രൈൻ്റെ സ്റ്റേറ്റ് സെക്യൂരിറ്റി സർവീസിനാണുള്ളത്. ഈ ഡ്രോണിനെ പറ്റി പരിമിതമായ വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. വർഷാവ്യംഗ്യ ഗണത്തിൽപ്പെട്ട റഷ്യൻ മുങ്ങിക്കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ഇപ്പോൾ അമ്പത്തിരണ്ട് നാവികർ മുങ്ങിക്കപ്പലിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഈ ആക്രമണം നടന്നതെന്നാണ് സൂചന. എഴുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് മീറ്റർ നീളമുള്ള മുങ്ങിക്കപ്പലിന് നാൽപ്പത് കോടി യു എസ് ഡോളറാണ് വില. കടലിലെ ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഇപ്പോൾ യുക്രൈൻ്റെ പ്രധാന തന്ത്രം. സി ബേബി ഗണത്തിലെ ഡ്രോണുകൾ കൂടാതെ ടൊലോക്ക ടി എൽ കെ നൂറ്റി അൻപത്, ടൊലോക്ക ടി എൽ കെ ആയിരം എന്നീ കടൽ ഡ്രോണുകളും യുക്രൈന് സ്വന്തമായുണ്ട്. അമ്പത് കിലോഗ്രാം സ്ഫോടക വസ്തു വഹിക്കുന്നതാണ് ടി എൽ കെ നൂറ്റി അൻപത്. അയ്യായിരം കിലോഗ്രാമാണ് ടി എൽ കെ ആയിരത്തിൻ്റെ ശേഷി. അതിനിടെ അന്താരാഷ്ട്ര തലത്തിൽ സുരക്ഷാ ഭീഷണികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബ്രിട്ടന്റെ പ്രതിരോധ സജ്ജീകരണങ്ങൾ ഇനി സൈന്യത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്ന് പുതിയ സായുധ സേനാ മേധാവി റിച്ചാർഡ് നെറ്റൺ പറയുകയുണ്ടായി. തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ലോകം കൂടുതൽ അപകടകരമായ അവസ്ഥയിലാണെന്നും ഈ വെല്ലുവിളികളെ നേരിടാൻ സർക്കാരിനും സൈന്യത്തിനും പുറമെ മുഴുവൻ രാജ്യവും മുന്നിട്ടിറങ്ങേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. രാജ്യത്തിൻ്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്ന പുതിയ കാലഘട്ടം കൂടുതൽ ബ്രിട്ടീഷുകാർ സ്വന്തം രാജ്യത്തിനു വേണ്ടി പോരാടാൻ സന്നദ്ധരാകണം എന്നിങ്ങനെ സൂചിപ്പിക്കുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഇത് പ്രധാനമായും ചൂണ്ടുന്നത് റഷ്യയുടെ നേർക്ക് തന്നെയാണ്. russia ഉയർത്തുന്ന വർദ്ധിച്ചു വരുന്ന അപകട സാധ്യതയുടെ പശ്ചാത്തലത്തിൽ രാജ്യം ദേശീയ പ്രതിരോധശേഷി ആർജിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനെതിരെ russia ആരംഭിച്ച യുദ്ധം ഏതാണ്ട് നാല് വർഷത്തോളമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പ്രസംഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെപ്റ്റംബർ മുതൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് പദവി വഹിക്കുന്ന നൈറ്റൺ റഷ്യക്കെതിരെ കടുത്ത വാക്കുകളും പ്രയോഗിച്ചിട്ടുണ്ട്.
പതിവ് സൈനിക സേനാംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സജീവമായ റിസർവ് സൈനികരുടെയും കേഡറ്റുകളുടെയും എണ്ണത്തിൽ വലിയ വർധനവ് വരുത്താൻ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. ഇതോടെ രാജ്യത്തിനു വേണ്ടിയുള്ള ത്യാഗം എന്തായിരിക്കുമെന്ന് കൂടുതൽ കുടുംബങ്ങൾക്ക് അറിയേണ്ടി വരുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പ്രതിരോധ മേഖലയിലെ ജീവനക്കാർക്ക് മികച്ച പരിശീലനം നൽകുന്നതിനായി പുതിയ ഡിഫൻസ് ടെക്നിക്കൽ എക്സലൻസ് കോളേജുകൾക്ക് അൻപത് ദശലക്ഷം പൗണ്ടിൻ്റെ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പ്രതീക്ഷയുള്ളത് ബെർലിനിൽ നടന്ന ഉന്നതതല യോഗത്തിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈനെ മുൻനിർത്തി പുതിയ സമാധാന ചട്ടക്കൂട് രൂപീകരിക്കും എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലുകൾ ചർച്ചകളെ എക്കാലത്തേക്കാളും അടുത്തേക്ക് എത്തിച്ചുവെന്ന് അവകാശപ്പെടുമ്പോഴും russia മുന്നോട്ട് വച്ച കർശനമായ വ്യവസ്ഥകൾ അംഗീകരിക്കാതെ ഒരു വെടിനിർത്തൽ സാധ്യമാണോ എന്ന ചോദ്യം പ്രസക്തമായി ഉയരുന്നുണ്ട്. ബെർലിനിൽ നടന്ന ചർച്ചകളിൽ യുക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രതിനിധികളും യൂറോപ്യൻ നേതാക്കളും റഷ്യയ്ക്ക് സമർപ്പിക്കാനുള്ള സമാധാന പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ ജാരെഡ് കുഷ്നർ എന്നിവരുടെ സാന്നിധ്യം ഈ നീക്കങ്ങൾക്ക് പിന്നാലെ ട്രംപിന്റെ താൽപ്പര്യം കൂടുതൽ വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യയുടെ സൈനിക മുന്നേറ്റങ്ങളെ പ്രതിരോധിക്കാൻ പാടുപെടുന്ന ukraine ഇപ്പോൾ വളരെ പ്രായോഗികമായ ഒരു പദ്ധതി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ പദ്ധതികൾ വരും ദിവസങ്ങളിൽ അമേരിക്ക മോസ്കോയിൽ അവതരിപ്പിക്കുമ്പോൾ വ്ളാഡിമിർ പുടിന്റെ നിലപാട് എന്തായിരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ബെർലിൻ ചർച്ചകളിൽ ഉയർന്നു വന്ന അഞ്ച് പ്രധാന രേഖകളിൽ യുക്രൈനിൽ നിന്ന് നൽകേണ്ട സുരക്ഷാ ഗ്യാരണ്ടികളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ നാറ്റോ അംഗത്വത്തിന് പകരമായി പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് നിയമപരമായ സുരക്ഷാ ഉറപ്പുകൾ ലഭിച്ചാൽ നാറ്റോ മോഹം ഉപേക്ഷിക്കാൻ zelansky തയ്യാറാണെന്ന സൂചനകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് സുപ്രധാന വിജയമായി വേണം കരുതാൻ. അതേസമയം യുക്രൈനിലെ നിലത്ത് അമേരിക്കൻ സൈനികരെ വിന്യസിക്കില്ലെന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കിയത് ഒരു തരത്തിൽ റഷ്യയുടെ തന്നെ വിജയമാണെന്നതിലും സംശയമില്ല. സമാധാന ചർച്ചകളിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം പ്രാദേശിക നിയന്ത്രണങ്ങളാണ്. നിലവിൽ യുക്രൈൻ്റെ അഞ്ചിലൊന്ന് ഭാഗവും റഷ്യൻ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണുള്ളത്. പ്രത്യേകിച്ച് കിഴക്കൻ ഡോൺബാസ് മേഖല. ഈ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കണമെന്നത് റഷ്യയുടെ പ്രധാന ആവശ്യമാണ്. ഡോൺബാസിൽ സൈനികവൽക്കരിക്കപ്പെട്ട സ്വതന്ത്ര സാമ്പത്തിക മേഖല എന്ന അമേരിക്കൻ നിർദ്ദേശത്തോട് russia ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ താൽപ്പര്യങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടാതെ ഒരു ഉടമ്പടിക്കും russia തയ്യാറല്ലെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വ്ളാഡിമിർ പുടിനുമായി ബന്ധപ്പെട്ടുവെന്ന വാർത്തകൾ നയതന്ത്ര ലോകം വലിയ വിലയായി തന്നെ കാണുന്നുണ്ട്. യുക്രൈന് വീണ്ടും ആയുധങ്ങൾ സംഭരിക്കുവാനും സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാനും സമയം നൽകുന്ന ഒരു താൽക്കാലിക വെടിനിർത്തലിനെ russia ശക്തമായി എതിർക്കുന്നുവെന്നാണ് അവർ പറയുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യയുടെ റെഡ് ലൈനുകൾക്ക് മാനിക്കുമെന്നിരിക്കെ അതിനെ ആശ്രയിച്ചിരിക്കും കരാറിന്റെ ഭാവി എന്നാണ് അവരുടെ നിലപാട്. ആഗോള നയതന്ത്രം ഇപ്പോൾ ഒരു വലിയ നീക്കത്തിന് തയ്യാറെടുക്കുകയാണെന്നും തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും പരിഹരിച്ചുവെന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോഴാണ് പുതിയ നീക്കം യുക്രൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. റഷ്യയുടെ ഈ തകർച്ച വൻ നാണക്കേടും അവർക്ക് ഉണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമാണ്.